T F C, T V C, A V C, A F C, A C, S M C എന്നിവ കണ്ടെത്തി A V C, A C, S M C എന്നിവയുടെ ചിത്രം വരയ്ക്കുക. ഇവിടെ നമ്മൾ പബ്ലിക് എക്സാമിന് എട്ട് മാർക്കിന് കൂടുതൽ ചോദിക്കാറുള്ള ചോദ്യമാണ് ഇവിടെ തന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് ടി വി സി തന്നിട്ടുണ്ട്. അത് പകരം നമുക്ക് എന്താണ് ടി സി ആണ് കണ്ടെത്താനുള്ളത്. അപ്പോൾ നമുക്ക് T F C, T C, A V C, A F C, A C, S M C എന്നിവ കണ്ടെത്തണം. എസ് എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എ സി എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അതുപോലെ എസ് എം സി എന്ന് പറഞ്ഞാലും എം സി എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ചിലപ്പോൾ എക്സാമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് ടി എഫ് സി ഇരുപത് എന്നൊരിക്കൽ തന്നിട്ടുണ്ട്. ബാക്കിയുള്ള സംഖ്യകളൊന്നും തന്നിട്ടില്ല. എന്നാൽ ഉൽപ്പന്നത്തിന് അളവ് അഥവാ ക്യൂവും ടി വി സിയും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടി എഫ് സി ബാക്കിയുള്ളതും T C, A F C, A V C, S A C, S M C എന്നിവ കണ്ടെത്തണം. എല്ലാ പബ്ലിക് എക്സാമിനും എട്ട് മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമ്മൾ ബാക്കി കണ്ടെത്തുകയും അതുപോലെ തന്നെ A V C, A C, S M C എന്നിവയുടെ ചിത്രം വരയ്ക്കുകയും വേണം. അപ്പം ചിത്രം വരയ്ക്കുന്നതിന് മൂന്ന് മാർക്കും ഇത് കണ്ടെത്തുന്നതിന് അഞ്ച് മാർക്കുമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. നിങ്ങളൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാകും. ടി എഫ് സി ഇരുപത് എന്ന് തന്നിട്ടുണ്ട്. എന്നാൽ ടി എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്സഡ് ആണ്, അതായത് സ്ഥിര ചെലവാണ്. ഉൽപ്പന്നത്തിന്റെ അളവ് എത്ര വർദ്ധിച്ചാലും, ഉൽപ്പന്നത്തിന്റെ അളവ് പൂജ്യം മുതൽ ആറ് വരെ വർദ്ധിച്ചാലും മാറ്റമില്ലാത്ത ചെലവിനെയാണ് നമ്മൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് അഥവാ സ്ഥിര ചെലവ് എന്ന് പറയുന്നത്. അപ്പം ടി എഫ് സി ഒരിക്കൽ ഏത് സംഖ്യയാണോ തന്നിട്ടുള്ളത് അത് തന്നെയായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള സംഖ്യകളായിട്ട് മുഴുവനായിട്ട് ഉണ്ടാവുക. അത് മാത്രമല്ല, ഇനി എക്സാമിന് ടി എഫ് സി തന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടി സിയിൽ നിന്ന് ടി വി സി മൈനസ് ചെയ്താൽ കിട്ടുന്നത് എന്താണോ അതാണ് T F C. T F C എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ടി എഫ് സി ഒരു സ്ഥിര സംഖ്യയാണ്. ഒരിക്കലും ഏത് സംഖ്യയാണോ തന്നിട്ടുള്ളത് അത് തന്നെയായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള മുഴുവൻ സംഖ്യയും. ഉൽപ്പന്നത്തിന്റെ അളവ് എത്ര വർദ്ധിച്ചാലും ടി എഫ് സിയിൽ മാറ്റില്ല. ഇനി ഒരു പക്ഷ പക്ഷേ എക്സാമിന് ടി എഫ് സി തന്നിട്ടില്ല എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടി എഫ് സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? T F C equal to T C minus T V C. അതായത് ടി സിയിൽ നിന്ന് ടി വി സി മൈനസ് ചെയ്താൽ കിട്ടുന്നത് എന്താണോ അതാണ് ടി എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും? ഇനി അതുപോലെ തന്നെ ടി സി തന്നിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ടി സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? T C equal to T F C plus T V C. ഇതാണ് ടി സി കണ്ടെത്താനുള്ള ഇക്വേഷൻ, അഥവാ ടി സി തന്നിട്ടില്ലെങ്കിൽ. ഇനി ടി വി സി ആണ് തരാ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ടി വി സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? T C minus T F C. അതായത് ടി സിയിൽ നിന്ന് ടി എഫ് സി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ടി വി സി കിട്ടും. അപ്പോൾ ഇത് മൂന്നും കിട്ടുന്നത് എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ടി എഫ് സി തന്നിട്ടില്ലെങ്കിൽ ടി സിയിൽ നിന്ന് ടി വി സി മൈനസ് ചെയ്യുക. ഇനി ടി സി ആണ് തരാത്തതെങ്കിൽ T F C plus T V C തമ്മിൽ കൂട്ടുക. ഇനി ടി വി സി ആണ് തരാത്തതെങ്കിൽ T C minus T V C കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് മൂന്നും കിട്ടുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മളൊന്ന് ചെയ്തു നോക്കാം.
നേരത്തെ പറഞ്ഞു ടി എഫ് സി എന്താണ്? ഒരു സ്ഥിര സംഖ്യയാണെന്ന് പറഞ്ഞ്. അതായത് ടി എഫ് സി ഒരിക്കൽ എന്താണ് തന്നിട്ടുള്ളത് അത് തന്നെയായിരിക്കും ബാക്കി എല്ലായിടത്തും. അതേ ഉൽപ്പന്നത്തിന്റെ അളവ് എത്ര വർദ്ധിച്ചാലും അതേ സംഖ്യ തന്നെയായിരിക്കും അല്ലേ? ഇരുപത് തന്നെയായിരിക്കും എല്ലായിടത്തും കിട്ടുക. അപ്പം നമുക്ക് ടി എഫ് സി കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ കണ്ടെത്തേണ്ടത്? ടി സി കണ്ടെത്തണം. ടി സി കണ്ടെത്താൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ടി സി തന്നിട്ടില്ലെങ്കിൽ ടി വി ടി എഫ് സിയും ടി വി സിയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടി സി കിട്ടും. അപ്പം നമ്മൾ ചെയ്ത് നോക്കാം. ഇരുപത് പ്ലസ് പൂജ്യം എന്താ കിട്ടുക? ഇരുപത്. ഇരുപത് പ്ലസ് ഇരുപത് നാൽപ്പത്. ഇരുപത് പ്ലസ് മുപ്പത് അൻപത്. ഇരുപത് പ്ലസ് മുപ്പത്തിനാല് അൻപത്തിനാല്. ഇരുപത് പ്ലസ് നാൽപ്പത് അറുപത്. ഇരുപത് പ്ലസ് അറുപത് എൺപത്. ഇരുപത് പ്ലസ് നൂറ് നൂറ്റി ഇരുപത്. അപ്പം നമുക്ക് എന്ത് കിട്ടി? ടി സിയും കൂടി കിട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ടി എഫ് സിയും ടി സിയും കണ്ടെത്തി കഴിഞ്ഞു. ഇനി നമ്മൾ എ എഫ് സി കണ്ടെത്തണം. എ എഫ് സി കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? എ എഫ് സി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എ എഫ് സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമുക്ക് A F C, A V C, A C, ഇനി എസ് എം സി ആണ് കണ്ടെത്തേണ്ടത്. അതായത് നമുക്ക് T F C, T V C, T C കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടെത്താം? എ എഫ് സിയും എ വി സിയും എ സിയും കണ്ടെത്താം. ടി എഫ് സി തന്നു കഴിഞ്ഞാൽ നമുക്കതിന്ന് എ എഫ് സി കണ്ടെത്താം. അതായത് സ്ഥ- ശരാശരി സ്ഥിര ചെലവാണ്. അതായത് എ എഫ് സി കണ്ടെത്താൻ വേണ്ടി A F C equal to T F C by Q. ഈ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടെത്താവുന്നതാണ്? എ എഫ് സി കണ്ടെത്താവുന്നതാണ്. ഇനി നമുക്ക് മറ്റു രീതിയിലും കണ്ടെത്താവുന്നതാണ്. എ എഫ് സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? A F C equal to A C minus A V C. ഇങ്ങനെയും കണ്ടെത്താം, അല്ലേ? അതായത് എ എഫ് സി കണ്ടെത്താൻ വേണ്ടി എ സിയിൽ നിന്ന് എ വി സി മൈനസ് ചെയ്താൽ മതി. ഇനി നമുക്ക് അതുപോലെ തന്നെ എ വി സി കണ്ടെത്താനും നമുക്ക് ഇതേപോലെ ഉപ- ചെയ്യാവുന്നതാണ്. എ വി സി കണ്ടെത്താൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഇവിടെ ടി വി സി എന്നുണ്ട്, ശരാശ എന്താണ് സ്ഥിര ആ, വിഭേദക ചെലവ് എന്നുണ്ട്, ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് അല്ലേ? മൊത്തം വിഭേദക ചെലവ് തന്നിട്ടുണ്ട്. അപ്പം എ വി സി കണ്ടെത്താൻ വേണ്ടി T V C by Q. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എ വി സി കണ്ടെത്തും. ഇനി അതുപോലെ തന്നെ ടി വി സി തന്നിട്ടില്ലെങ്കിൽ എ വി സി കണ്ടെത്താൻ വേണ്ടി A C minus A V C, A F C. A V C കണ്ടെത്താൻ വേണ്ടി A C minus A F C. ഈ രീതിയിൽ നമുക്ക് എന്താവുന്നതാണ്? എന്ത് കണ്ടെത്താം? എ വി സി കണ്ടെത്താം. ഇനി നമ്മൾ അടുത്ത് എ എഫ് സി കണ്ടെത്താൻ പോവാണ്. അപ്പോൾ എ എഫ് സി കണ്ടെത്താൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട് T F C by Q. എന്നാൽ എ എഫ് സി എ സിയും എ വി സിയും കിട്ടാത്തത് കൊണ്ട് ഈ ഇക്വേഷൻ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്.
A V C, A F C അല്ലേ? എ എഫ് സി കണ്ടെത്തൽ എങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞേ, T F C by Q ആണെന്ന് പറഞ്ഞ്. ഇരുപത് ബൈ പൂജ്യം എന്ത് കിട്ടും? പൂജ്യം, സീറോ. ഇനി അടുത്തത് ടി എഫ് സി എത്രയാണ്? ഇരുപത്. ഇരുപത് ബൈ ഒന്ന് നമുക്ക് എന്താ കിട്ടുക? ഇരുപത് ബൈ ഒന്ന് ഇരുപത്. ഇരുപത് ബൈ രണ്ട് പത്ത് അല്ലേ? അതായത് ടി എഫ് സിയിൽ നിന്ന് ഉൽപ്പന്നത്തിന്റെ അളവ് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് എന്താണോ അതാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്തത് ഇരുപത് ബൈ മൂന്ന് എന്ത് കിട്ടും? ഇരുപതിൽ മൂന്ന് എത്ര പ്രാവശ്യം പോവും? ആറ് പോയിൻറ്റ് ആറ് ആറ് അല്ലേ? Six point six six. ഇനി അടുത്തത് എത്രയാണ്? ഇരുപത് ബൈ നാല് എന്താ കിട്ടുക നമുക്ക്? ഫൈവ് അഥവാ അഞ്ച് കിട്ടി. ഇരുപത് ബൈ അഞ്ച് നാല്. ഇരുപത് ബൈ ആറ് മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞില്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എ വി സി കണ്ടെത്തണം. എ വി സി കണ്ടെത്താൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ്? ടി വി സിയിൽ നിന്ന് ഉൽപ്പന്നത്തിന്റെ അളവ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണോ അതാണ് എ വി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എ വി സി കിട്ടാൻ വേണ്ടി T F C by Q. T F C first എന്താണ്? പൂജ്യം. അപ്പോൾ അതുപോലെ തന്നെ പൂജ്യം ഇവിടെ തന്നെ എഴുതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഉൽപ്പന്നത്തിനളവ് പൂജ്യമാണെങ്കിൽ ടി വി സിയും പൂജ്യമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമുക്ക് ടി വി സി തന്നിട്ടില്ല, ടി എന്താണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ടെത്താണ്ട് അല്ലെങ്കിൽ എന്താണ് ടി സി മാത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ടി വി സിയും ടി എഫ് സിയും തന്നിട്ടില്ലെങ്കിൽ ഉൽപ്പന്നത്തിന് അളവ് പൂജ്യമാണെങ്കിൽ, അതായത് ക്യൂ പൂജ്യമാണെങ്കിൽ ടി വി സിയും പൂജ്യമായിരിക്കും. അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ഇതൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എ വി സി ഫസ്റ്റ് പൂജ്യം കിട്ടി അല്ലേ? T V C by Q ആണെന്ന് പറഞ്ഞു. അടുത്ത ടി വി സി എത്രയാണ്? ഇരുപത്. ഇരുപത് ബൈ ഒന്ന് എത്ര കിട്ടുക? ഇരുപത്. അടുത്തതോ മുപ്പത് ബൈ രണ്ട് പതിനഞ്ച്. മുപ്പത്തിനാല് ബൈ മൂന്ന് എന്ത് കിട്ടും? മുപ്പത്തിനാലിന് മൂന്നോട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അടുത്തത് നാൽപ്പത് ബൈ നാല് പത്ത്. അറുപത് ബൈ അഞ്ച് എത്ര കിട്ടുക? പന്ത്രണ്ട്. നൂറ് ബൈ ആറ് പതിനാറ് പോയിൻറ്റ് ആറ് ആറ് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് എന്തും കണ്ടെത്തി, എ വി സിയും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി എസ് എ സി കണ്ടെത്തണം അല്ലേ? എസ് എ സി കണ്ടെത്തൽ എങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എസ് എ സി കണ്ടെത്താൻ വേണ്ടി S A C equal to A F C plus A V C. ഈ ഇക്വേഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എസ് എ സി കിട്ടും. ഇനി ഇതല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ്? ടി സി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എസ് എ സി കണ്ടെത്താം. ടി സി തന്നാൽ എങ്ങനെ എസ് എ സി കണ്ടെത്തുക? അതായത് ടി സി തന്നു കഴിഞ്ഞാൽ എസ് എ സി കണ്ടെത്താൻ വേണ്ടി S A C equal to T C by Q. ഈ ഇക്വേഷനാണ് നമ്മൾ ഉപയോഗിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ഇക്വേഷനാണ്. അതായത് ടി സി ഫസ്റ്റ് എത്രയാണ്? ഇരുപത്. ഇരുപത് ബൈ പൂജ്യം എന്ത് കിട്ടും? പൂജ്യം. അത് തന്നെയല്ലേ F C A V C കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അതായത് നമുക്ക് ഫസ്റ്റ് എന്ത് കിട്ടി? എസ് എ സി പൂജ്യമാണ് കിട്ടുന്നത്. ഇനി അടുത്ത ടി സി എത്രയാണ്? ഇരുപത്. ഈ സോറി ടി സി എത്രയാണ്? നാൽപ്പത്. നാൽപ്പത് ബൈ ഒന്ന് എന്ത് കിട്ടും? നാൽപ്പതിൽ ഒന്ന് എത്ര പ്രാവശ്യം പോകും? നാൽപ്പത് പ്രാവശ്യം. അത് തന്നെയല്ലേ ഇരുപത് പ്ലസ് ഇരുപത് കിട്ടുന്നത് നമുക്ക്, അല്ലേ? ഇരുപത് പ്ലസ് ഇരുപത് എന്ത് കിട്ടി? നാൽപ്പത്. അതായത് ടി സി ബൈ ക്യൂവും അത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തത് എത്രയാണ്? F F C A V C കൂടി കൂട്ടി വെക്കുക, എന്ത് കിട്ടും? ഇരുപത്തഞ്ച്. അൻപത് ബൈ രണ്ട് ഇരുപത്തഞ്ച് സെയിം ആണ്. ആറ് പോയിൻറ്റ് ആറ് ആറ് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് എന്ത് കിട്ടും? പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്. എന്നാൽ എന്താണത്? പതിനെട്ട് എഴുതുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം അവിടെ ടി സി എന്താണ്? ടി സി അൻപത്തിനാല് ബൈ മൂന്ന് എന്ത് കിട്ടും? പതിനെട്ട്. അപ്പം നേരെ നമുക്ക് പതിനെട്ട് എഴുതിയാൽ മതി. ഇപ്പോൾ ഒമ്പത് ഒമ്പതൊക്കെ വരുമ്പോൾ എന്താണ് അടുത്ത സംഖ്യയിലേക്ക് എഴുതാം. ഇനി അഞ്ച് പ്ലസ് പത്ത് എന്ത് കിട്ടും? പതിനഞ്ച്. അത് തന്നെയല്ലേ അറുപത് ബൈ നാലും കിട്ടുക? പതിനഞ്ച്. നാലും പന്ത്രണ്ടും പതിനാറ്. മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് പതിനാറ് പോയിൻറ്റ് ആറ് ആറ് പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കിട്ടും. അതിന് നമുക്ക് എന്താണ്? ഇരുപത് എഴുതാം. നൂറ്റി ഇരുപത് ബൈ ആറ് ഇരുപത്. അപ്പോൾ നമുക്ക് എസ് എ സിയും കിട്ടിക്കഴിഞ്ഞു. ഇനി എസ് എം സി അഥവാ എം സി നമ്മൾ കണ്ടെത്തണം. എം സി കണ്ടെത്താൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് ഇതും നമുക്ക് ചെയ്യാവുന്നതാണ്. എം സി കണ്ടെത്താനുള്ള ഇക്വേഷൻ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. എം സി കണ്ടെത്താൻ വേണ്ടി എസ് എം സി അല്ലെങ്കിൽ എം സി അല്ലേ? എം സി കണ്ടെത്താൻ വേണ്ടി ഒന്നെങ്കിൽ delta T C by delta Q അല്ലേ? മൊത്തം ചെലവിലുള്ള മാറ്റത്തെ മൊത്തം ഉൽപ്പന്നത്തിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ അളവിലെ മാറ്റം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എം സി കാണാൻ വേണ്ടി മറ്റൊരു equation M C equal to T C N minus T C N minus one. ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അല്ലേ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുറച്ച് ടൈറ്റുള്ളത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളത് പോലെയൊക്കെ തോന്നാം. നമ്മൾ ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റവും സുഖമുള്ളത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ എസ് എം സി അഥവാ എം സി കണ്ടെത്തണം. നേരത്തെ പറഞ്ഞ് delta T C by delta Q. ഫസ്റ്റത്തെ ഇരുപതാണ്, മുമ്പുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അവിടെ ഇരുപത് അതുപോലെ എഴുതി കഴിഞ്ഞു അല്ലേ? അതായത് മുമ്പത്തെ ടി സി നമുക്ക് എന്താണെന്ന് അറിയണില്ല. ഇനി അടുത്ത് ഡെൽറ്റ ടി സി അല്ലേ, ഇരുപതിൽ നാൽപ്പതിലേക്ക് മാറി. അപ്പോൾ എത്ര ചേഞ്ച് ഉണ്ട്? ഡെൽറ്റയിൽ എത്ര മാറ്റം വന്നിട്ടുണ്ട്? ഇരുപതിനെ മാറ്റം. പൂജ്യത്തിന് ഒന്നിലേക്ക് ഡെ ഡെൽറ്റ ക്യൂ അല്ലേ, എത്ര മാറ്റം സംഭവിച്ചിട്ടുണ്ട്? ഒന്ന്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് ഇരുപതിൽ നിന്ന് നാൽപ്പതിലേക്ക് മാറിയ മാറ്റവും പൂജ്യത്തിന് ഒന്നിലേക്ക് മാറിയ മാറ്റവും എത്രയാണ്? ഇരുപത് ബൈ ഒന്ന്. എന്ത് കിട്ടും നമുക്ക്? അതുപോലെ തന്നെ ഇരുപത് എന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ട് നമുക്കത് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അതായത് ഏറ്റവും ഒരു എളുപ്പമായിട്ടുള്ള മാർഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. അതായത് നമുക്ക് ഈ ടി സി തന്നിട്ടില്ലേ, ടി സിയിലുള്ള മാറ്റം ഇങ്ങനെ മൈനസ് ചെയ്താൽ മതി. ഫസ്റ്റ് ഇരുപത് അതുപോലെ എഴുതി, നാൽപ്പതിൽ നിന്ന് ഇരുപത് കുറച്ച് ഇരുപത്, അൻപതിൽ നിന്ന് നാൽപ്പത് കുറച്ച് എത്ര കിട്ടുക? പത്ത് അല്ലേ. അൻപത്തിനാലിൽ നിന്ന് അൻപത് കുറച്ച് നാല്, അറുപതിൽ നിന്ന് അൻപത്തിനാല് കുറച്ച് ആറ്, എൺപതിൽ നിന്ന് അറുപത് കുറച്ച് ഇരുപത്, നൂറ്റിരുപതിൽ നിന്ന് എൺപത് കുറച്ച് നാൽപ്പത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു അല്ലേ. ഇതല്ലേ ഏറ്റവും സുഖമായിട്ടുള്ള മാർഗം. അപ്പോൾ ഇക്വേഷൻ നിങ്ങൾ എഴുതി കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്ന രീതി രീതിയിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ T F C, T C, A F C, A V C, S A C, S M C എന്നിവ കണ്ടെത്തി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ചിത്രം കൂടി വരയ്ക്കണം. ഏതിൻ്റെയൊക്കെ? A V C, S A C, S M സിയുടെ ചിത്രം കൂടി വരയ്ക്കണം. നമ്മൾ എക്സ് ആക്സും വൈ ആക്സും നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമ്മൾ A V C, S A C, S M C എന്നിവ വക്രങ്ങൾ വരയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, A V C, S A C, S M സിയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ് നോക്കുക. തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ സംഖ്യ നോക്കിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് നമ്മൾ വൈ ആക്സിസിൽ രേഖപ്പെടുത്തേണ്ടത്. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് കാരണം അങ്ങനെ രേഖപ്പെടുത്താം. എന്താ അഞ്ച്, പത്ത്, പതിനഞ്ച് അങ്ങനെ രേഖപ്പെടുത്താം. ഞാനിവിടെ അഞ്ച്, പത്ത് കാരണമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അതുപോലെ ഉൽപ്പന്നത്തിന്റെ അളവ് ക്യൂ ക്വാണ്ടിറ്റി എവിടെയാണ് രേഖപ്പെടുത്തേണ്ടത്? താഴെയാണ് രേഖപ്പെടുത്തേണ്ടത്. എക്സ് ആക്സിൽ അതിൻ്റെ ഉൽപ്പന്നത്തിന്റെ അളവിൽ ക്വാണ്ടിറ്റി രേഖപ്പെടുത്തണം, ക്വാണ്ടിറ്റി ഓഫ് the output. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ ഏതാണ് വരയ്ക്കാൻ പോകുന്നത്? എ വി സി ആണ് വരയ്ക്കാൻ പോകുന്നത്. എ വി സി ഫസ്റ്റ് പൂജ്യമായപ്പോൾ, ഉൽപ്പന്നത്തിന്റെ അളവ് പൂജ്യമായപ്പോൾ എ വി സിയും പൂജ്യമാണ്. ഇനി അടുത്ത് ക്യൂ, അതായത് ഉൽപ്പന്നത്തിന്റെ അളവ് ഒന്നായപ്പം എ വി സി എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? ഇരുപത്. അപ്പോൾ ഒന്നിൻ്റെ നേരെ ഇരുപത് രേഖപ്പെടുത്തണം. രണ്ടായപ്പം എത്രയാണ് തന്നിട്ടുള്ളത്? പതിനഞ്ച്. രണ്ടായപ്പം പതിനഞ്ച്. മൂന്നായപ്പം പതിമൂ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് അല്ലേ. ഏകദേശം നിങ്ങൾ കറക്റ്റ് വരയ്ക്കേണ്ട, ഞാൻ ഏകദേശം അളവിലാണ് വരച്ചിട്ടുള്ളത്. നാലായപ്പം പത്ത്, അഞ്ചായപ്പം പന്ത്രണ്ട്, ആറായപ്പം പതിനാറ് പോയിൻറ്റ് ആറ് ആറ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പം നമ്മൾ എ വി സി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് എസ് എ സി ആണ് രേഖപ്പെടുത്താനുള്ളത്. അപ്പം എ വി സി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കർവുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്കൊരു ഈ പോയിന്റുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് നമുക്ക് വരയ്ക്കണം അല്ലേ. ഫസ്റ്റത്തത് ഫസ്റ്റ് എ വി സി നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വരയ്ക്കേണ്ടത് എസ് എ സി ആണ്. എസ് എ സിൻ്റെ അളവ് നോക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് പൂജ്യം, പിന്നെ ഒന്നായപ്പോൾ എത്രയാണ്? നാൽപ്പത് അല്ലേ? ഒന്നിൻ്റെ നേരെ നമ്മൾ നാൽപ്പത് രേഖപ്പെടുത്തി. രണ്ടായപ്പം ഇരുപത്തഞ്ച്, മൂന്നായപ്പം പതിനെട്ട്, നാലായപ്പം പതിനഞ്ച്, അഞ്ച് പതിനാറ്, ആറ് ഇരുപത്. ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ കർവ് വരയ്ക്കുകയാണ്. എസ് എ സി. ഇപ്പം എസ് എ സിയും വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതാണ് S M C. S M C വരയ്ക്കുക. അതുപോലെ പോയിന്റുകൾ അടയാളപ്പെടുത്തണം. ഫസ്റ്റ് നമുക്ക് എന്താണ് കിട്ടിയത്? ഇരുപത്. പൂജ്യമായപ്പം ഇരുപത്, ഒന്നായപ്പോഴും എന്ത് തന്നെയാണ്? ഇരുപത് തന്നെയാണ്. രണ്ടായപ്പം പത്ത്, മൂന്നായപ്പം നാല്, നാലായപ്പം ആറ്, അഞ്ചായപ്പം ഇരുപത്, ആറായപ്പം നാൽപ്പത്. ഇവയും ഇതുപോലെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ കർവ് വരയ്ക്കണം. S M C. അപ്പം നമ്മൾ A V C, S A C, S M C എന്നിവ നമ്മൾ വരച്ചു കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ എങ്ങനെ വരക്കണമെന്നും കൂടി പഠിച്ചു കഴിഞ്ഞു. എക്സാമിന് ആവർത്തിച്ച് വരാൻ സാധ്യത ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ തന്നെ എട്ട് മാർക്കിനായിരിക്കും കൂടുതലായിട്ട് വരിക. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.